Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസ് ആണുള്ളതെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയുക. നിങ്ങൾക്ക് എന്താണോ നേടാനുള്ളത് അതെല്ലാം കിട്ടി എന്ന രീതിയിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് അഫർമേഷൻസ് പറയുക. Okay, thank you so much, thank you universe എന്നെങ്കിലും പറയുക. Because നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഇന്നത്തെ എനർജി എന്ന് നോക്കാം. First card two of pentacles ആണ്. അപ്പോൾ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രയോറിറ്റീസ് കൂടുതലാണ്, ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒന്നിലധികം പ്രയോറിറ്റീസ് എന്നാണ്, അല്ലെങ്കിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് എന്നാണ്. അപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നു എന്നാണ്. അപ്പോൾ മൊമെൻറ്റ് ടു മൊമെൻ്റ് ആണ്. ഈ നിമിഷം നമുക്കൊരു കാര്യം ചെയ്യണം എന്ന് തോന്നും, അടുത്ത നിമിഷം അത് ചെയ്താൽ ശരിയാകുമോ, വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരിക. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ അമ്മാനമാടുക എന്ന് പറയുന്നതാണ്. അതായത് നമുക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. നിങ്ങൾക്ക് രണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ മൾട്ടിപ്പിൾ ചോയ്സസ് ഉണ്ട്, പ്രയോറിറ്റീസ് ഉണ്ട്, ഇൻഡിസിഷൻ്റാണ്. ഓക്കെ, ഇത് തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഒരു ഇൻഡിസിഷൻ ആയിട്ടുള്ളൊരു ദിവസം പോലെ കാണുന്നുണ്ട്. രണ്ടാമത്തത് ചാരിയറ്റ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ച കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളതായിട്ടാണ് ചാരിയറ്റ് എനർജി പറയുന്നത്. അപ്പോൾ ഇന്നൊരു യാത്രയുണ്ട്. ഇത് പൂർണ്ണമായും സ്റ്റക്കായി നിന്നൊരു എനർജിയാണ്. അതായത് നിങ്ങൾ വളരെ ആഗ്രഹിച്ച ഒരു കാര്യമാണ്, പക്ഷെ അത് പാസ്റ്റിൽ സ്റ്റക്കായിപ്പോയി, ഒരു അനക്കവും ഇല്ലാതെ കുറേ നാളുകളായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. അവിടെ ഒരു ചലനം ഉണ്ടാവുന്നു, ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നു, നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യമാണ് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ദൈവാധീനം എന്നൊക്കെ പറയുന്നൊരു കാര്യമില്ലേ, അതാണ്. നിങ്ങൾക്ക് ദൈവാധീനമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതായതുകൊണ്ട് മാത്രം ഇതിനൊരു ജീവൻ വെച്ചിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളിന്ന് യാത്രകൾ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ പോകുന്ന കാര്യം എന്ത് തന്നെയായാലും ഇന്നത് സക്സസ്ഫുൾ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക കേട്ടോ. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നടക്കും, ഇനി നടക്കുമോ ഇല്ലേ എന്ന സംശയത്തിൽ പോകരുത്. പൂർണ്ണമായിട്ടും വിശ്വസിച്ച് നടക്കും എന്ന് ഉറപ്പാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. അത് നടക്കുക തന്നെ ചെയ്യും, കാരണം യൂണിവേഴ്സിന് സപ്പോർട്ട് ഉണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. Then five of wand ഉണ്ട്. അപ്പം ഒരു വഴക്ക് നടക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കാം ഇത്. ഇത് ഞാൻ പറഞ്ഞ പോലെ നടക്കുമോ നടക്കുമോ എന്നുള്ളൊരു കോൺഫ്ലിക്റ്റ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വഴക്കാകാനും സാധ്യതയുണ്ട്.
എന്തുകൊണ്ടാണ് ഫൈവ് ഓഫ് വാൻഡ്സ് വന്നേക്കുന്നതെന്ന് നോക്കാം. ഇത് നിങ്ങൾക്കറിയാവുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റും നിന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഒരു വഴക്കിൻ്റെ കാർഡ് തന്നെയാണ് ഫൈവ് ഓഫ് വാൻഡ്സ്. അതായത് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവുക, കോമ്പറ്റീഷൻസ് ഉണ്ടാവുക എന്നൊക്കെയാണ്. ഇനി നിങ്ങൾ പരീക്ഷ എഴുതാൻ വല്ലതും പോകുന്നുണ്ടോ, നിങ്ങൾ എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാംസിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി വേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് പോകണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷേ പോകാമെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ പോകുമ്പോഴും നിങ്ങൾക്ക് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കും, ഇത് പോകണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം. കാരണം നിങ്ങൾ നിങ്ങൾക്കൊരു ഷുവർട്ടി ഇല്ല, പോകണോ വേണ്ടയോ എന്നുള്ളൊരു ഷുവർട്ടി ഇല്ല എന്നാണ്. അത് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കാം കേട്ടോ. ഇനി അല്ലെങ്കിൽ അവിടെ ഒരു വഴക്ക് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ജഡ്ജ്മെൻറ്റും അതുപോലെ ഏസ് ഓഫ് വാൺസും ആണ്. അപ്പം കമ്മ്യൂണിക്കേഷനിൽ കൂടിയാണ്, കമ്മ്യൂണിക്കേഷൻ്റെ കാര്യമാണ്. നിങ്ങളിലേക്കൊരു കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത് ജഡ്ജ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ, നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്കമ്മ്യൂണിക്കേഷൻ്റെയോ അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെയോ പേരിലൊരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. വഴക്കിൻ്റെ കാർഡ് തന്നെയാണ് അതപ്പോൾ സൂക്ഷിക്കണം, വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, എന്നാണ് ഫൈവ് ഓഫ് വാൺസ് പറയുന്നത്. കോമ്പറ്റീഷൻ ഉണ്ടാവുക, ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഉണ്ടാവുക എന്നൊക്കെയാണ് കേട്ടോ. പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. എന്താ ഡിസ്പ്ലേ ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് personal reading number. Then king of pentacles ആണ്. അപ്പോൾ ഇന്ന് പണം വരും എന്ന് കാണുന്നുണ്ട്. പണത്തിൻ്റെ രാജാവാണ്, അതുകൊണ്ട് പണം ഇന്ന് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മണം മണമല്ല പണം പണം നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. മണി അഫർമേഷൻസ് പറയുക. അതുപോലെ ഒരു സ്വിച്ച് വേർഡുണ്ട്, ടുഗദർ ഡിവൈൻ കൗണ്ട് ബി. അത് മണിയെ അട്രാക്ട് ചെയ്യുന്നൊരു സ്വിച്ച് വേർഡാണ് കേട്ടോ. ടുഗദർ ഡിവൈൻ കൗണ്ട് ബി. ഇത് നിങ്ങൾക്ക് എപ്പോഴൊക്കെ സമയം കിട്ടുന്ന ആ സമയങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾക്ക് നല്ലതാണ്, പണം വന്ന് ചേരും എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ അതൊരു സ്വിച്ച് വേർഡാണ്. ഇത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് ധാരാളമായിട്ട് പണം വരും എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ പണം കിട്ടുകയും ചെയ്യും, അതിനനുസരിച്ച് നിങ്ങൾ ജനറസ് ആയിരിക്കും, നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാനും താല്പര്യപ്പെടുന്ന ഒരാളായിരിക്കും. നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും, വളരെ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉള്ള ആളായിരിക്കും, വളരെ മച്ചുറായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളായിരിക്കും. പണത്തിനെ അട്രാക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ ചെയ്യുന്ന ജോലി കൊണ്ട് മാത്രമല്ല നമുക്ക് പണം ഉണ്ടാവുന്നത്, അല്ലാതെ നമ്മളിലേക്ക് പണം വന്നു ചേരും. അപ്പോൾ പണത്തിനെ അട്രാക്ട് ചെയ്യുന്ന അത്രയും ഹയർ എനർജിയിലാണ് നിങ്ങളിന്നുള്ളത്. വളരെ വളരെ ജെൻറ്റിലായിട്ടിരിക്കുക, വളരെ വിനയാന്വിതനായിട്ടിരിക്കുക. നമ്മൾ എത്രത്തോളം ഉയരത്തിലേക്ക് ഇരുന്നോ അത്രത്തോളം വിനയത്തോടു കൂടിയിരിക്കുക, ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, ഇമോഷണൽ സ്റ്റെബിലിറ്റിയോട് കൂടി ഇരിക്കുക എന്നാണ്. അതുപോലെ പണം കിട്ടുമ്പോൾ നിങ്ങൾ ജനറസ് ആയിരിക്കണം, മറ്റുള്ളവരെ സഹായിക്കാനും കൂടിയുള്ള മനസ്സ് കാണിക്കണം എന്നാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും, പണം വന്ന് ചേരുമെന്നാണ് കാണുന്നത് കേട്ടോ. Then seven of സ്വോർഡിൻ്റെ എനർജി ഉണ്ട്. പാസ്റ്റിലത്തെ ഒരു ചതിയാണ്. പാസ്റ്റിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള ആരോ ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്ത് ചതിയാണ്? വഴക്കുണ്ടാക്കി പോയതാണ്. അതും സോഡ് എനർജി തന്നെയാണ്, നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. വഴക്കുണ്ടാക്കി ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും തട്ടിപ്പറിച്ചിട്ട് പോയിട്ടുള്ള ആളുകളായിരിക്കാം. ആവേശം മൂത്ത് നിങ്ങൾ ആരെങ്കിലും ചതിച്ചിട്ടുള്ളതായിരിക്കാം.
വഴക്കുണ്ടാക്കി തന്നെ ആയിരിക്കും കേട്ടോ. ഇമോഷണലി ഹേർട്ട് ചെയ്തൊക്കെ ആളുകളെ പറഞ്ഞു വിട്ടിട്ടുള്ള ആളുകളായിരിക്കും. ചിലപ്പം ആവേശം കൊണ്ട് അല്ലെങ്കിൽ ബെറ്റൊക്കെ വെച്ചിട്ട് മറ്റുള്ളവരെ ചതിച്ചിട്ട് കടന്നു പോയിട്ടുള്ള, ഇപ്പം ലേഡീസിനെയൊക്കെ ചതിച്ചിട്ട് പോയ പുരുഷന്മാരുണ്ടാവും, പുരുഷന്മാരെ ചതിച്ചു പോയ ലേഡീസ് ഉണ്ടാവാം, അല്ലെങ്കിൽ പണം മറ്റുള്ളവരുടെ പണം കവർന്നെടുത്തിട്ട് കടന്നു പോയിട്ടുള്ള ആളുകളുണ്ടാവാം. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽ ആ ആളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് ചിലപ്പോൾ ഇന്നേ ദിവസം തിരിച്ചു വരാൻ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇത് പാസ്റ്റിലുള്ളൊരു ചതിയും ആ ചതിയിൽ പെട്ട് നിൽക്കുന്ന ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുമാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് നൈറ്റ് ഓഫ് സോഡാണ്. അതൊരു ആവേശത്തിന് പുറത്ത് തിരിച്ചു വരുന്നതാണ്. പക്ഷേ അവിടെ ഒരു എന്താണ് ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ശ്രമം ഒന്നും ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള റിഗ്രറ്റ് തോന്നിയത് കൊണ്ടോ ഒന്നും നിങ്ങളിലേക്ക് വരുന്നതായിരിക്കത്തില്ല. ഫിസിക്കൽ താല്പര്യങ്ങളുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചതിച്ചതിന് ക്ഷമ പറയുക, വന്നു വന്നു കണ്ടുപോയി, അങ്ങനെയുള്ളൊരു എനർജിയാണ് കേട്ടോ. അതാണ് നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്. എന്തായാലും പാസ്റ്റിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയ ആരോ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേസമയം ഇന്നും നിങ്ങൾക്ക് ഒരു ചതി വരാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ വഴക്ക്, നിങ്ങൾക്ക് ആർഗ്യുമെൻറ്റ് ചെയ്യാൻ തോന്നുന്ന സാഹചര്യങ്ങൾ, അതായത് നിങ്ങളുടെ ഈഗോ ഹേർട്ട് ചെയ്യാൻ ഇന്നേ ദിവസം സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈഗോ ഹേർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വഴക്കുണ്ടാക്കാൻ പോയാൽ നിങ്ങളുടെ രഹസ്യങ്ങൾ, നിങ്ങളുടെ പാസ്റ്റിലത്തെ രഹസ്യങ്ങൾ അറിയാവുന്ന ആളോടാണ് നിങ്ങൾ വഴക്കുണ്ടാക്കാൻ പോകുന്നതെങ്കിൽ അവരത് എടുത്തിടും, നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു ചതി വരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ആരോ നിങ്ങളോട് ആക്രോശിച്ചുകൊണ്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. വഴക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാസ്റ്റിലത്തെ ഏതെങ്കിലും ചതികളൊക്കെ ഡിസ്ക്ലോസ്ഡ് ആവാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വന്നാൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിങ്ങളെ ചതിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ. ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ നഷ്ടം സംഭവിക്കാൻ, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള തിങ്സ് ഒക്കെ സൂക്ഷിക്കുക, അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. മോഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മോഷണ സാധനങ്ങൾ മോഷണം പോകാൻ. അതുപോലെ കബളിക്ക കബളിപ്പിക്കപ്പെടുക എന്നാണ്. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ മേടിക്കുന്നതായിരിക്കാം. കടയിൽ പോയി സാധനം മേടിക്കുമ്പോൾ ഉള്ളതിൽ കൂടിയ വില പറഞ്ഞ് അവർ നമ്മളെ കബളിപ്പിക്കുന്നതായിരിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. Sorry, next page of wands ആണ്. അപ്പം നിങ്ങളുടെ ഒരു പാഷൻ നിന്ന് പോയിട്ട്, ഇടയ്ക്ക് എവിടെയോ വെച്ച് നിന്ന് പോയിട്ടുള്ളൊരു പാഷനെ നിങ്ങളിന്ന് വീണ്ടും ചേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ എന്ത് റിസ്ക് എടുത്തും നിങ്ങളുടെ ഒരു പാഷനെ നിങ്ങൾ തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, അത്യാഹ്ലാദത്തോടു കൂടി അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു എന്നൊക്കെയാണ് ഈ പേജ് ഓഫ് വാൺസ് പറയുന്നത്. ഇത് ഒരു റിലേഷൻഷിപ്പാണ് ആണെങ്കിൽ ഈ റിലേഷൻഷിപ്പിനകത്ത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. നിങ്ങൾക്ക് ഇന്ന് അവരോട് വല്ലാ വല്ലാത്ത അഡ്മിറേഷൻ തോന്നുക, മിസ് ചെയ്യുക, എന്ത് വില കൊടുത്തു ആ റിലേഷൻഷിപ്പിനെ തിരിച്ചു പിടിക്കണം തോന്നുക, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി ചിലപ്പോൾ നിങ്ങളിന്ന് അവരെക്കുറിച്ച് കൂടുതൽ സമയം ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി നിങ്ങളൊരു പാഷൻ, എന്തെങ്കിലും ഒരു പാഷനെ ചേസ് ചെയ്തിട്ട്, നിങ്ങളൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പാഷനെ ചേസ് ചെയ്ത് വന്നിട്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ആളുകളാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല, വിട്ട് കളയണോ അതോ ഹോൾഡ് ചെയ്യണോ എന്ന് നിങ്ങൾക്ക് അറിയില്ല. അതിനെ വിട്ട് കളയണമെന്ന് വിചാരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് വിട്ട് കളയാൻ തോന്നാതിരിക്കുകയും എന്നാൽ ഹോൾഡ് ചെയ്യണം തോന്നുമ്പോൾ ഓ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ മതിയെന്ന് തോന്നുകയും ചെയ്യുന്നൊരു എനർജിയാണത്. അപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുവാണ്. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറായേക്കും. നിങ്ങൾ റിസ്ക് എടുക്കണോ വേണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
Then ലവേഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു റീയൂണിയൻ്റെ കാർഡാണിത്. ലവേഴ്സിൻ്റെ കാർഡ് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സലായിട്ടുള്ളൊരു സപ്പോർട്ടുള്ള ദിവസമായിരിക്കും. നിങ്ങൾക്ക് എല്ലാത്തിനോടും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറാൻ പറ്റും. എല്ലായിടങ്ങളിലും നിങ്ങൾ സ്നേഹത്തോടു കൂടി പെരുമാറണം. ഇവിടെയൊക്കെ ആർഗ്യുമെൻറ്റുകളുടെയും എടുത്തുചാട്ടത്തിൻ്റെയും മുൻകോപത്തിൻ്റെയൊക്കെ കാർഡുണ്ട്, ചതിയുടെ കാർഡുണ്ട്. അതിനോടൊപ്പം തന്നെ പറയാണ്, നിങ്ങൾക്ക് ഇന്ന് വേണ്ടുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങളിന്ന് ലവേഴ്സിൻ്റെ എനർജിയിലായിരിക്കണം. എല്ലാവരോടും ഒരു സ്നേഹം, അതിപ്പം മനുഷ്യരോട് മാത്രമല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ വീട്, നിങ്ങളുടെ വീട്ടിലെ വസ്തുക്കൾ, നിങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്ന വാഹനം, നിങ്ങൾ എന്തെല്ലാം വഴിയിലൂടെ പോകുമ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ചകൾ, അതിനോടെല്ലാം നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. അതിനോടെല്ലാം ഒരു സ്നേഹം, ഇൻറ്റിമസി നിങ്ങൾക്ക് തോന്നണം എന്നാണ് പറയുന്നത്. അതുപോലെ ഇന്ന് റീയൂണിയൻ്റെ കാർഡാണിത്. നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളിന്ന് പാസ്റ്റിൽ പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് ഒരു റീയൂണിയൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊരു സോൾമേറ്റ് റീയൂണിയൻ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. Then next three of swords ആണ്. അപ്പോൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കുന്ന ആളുകൾ ഉണ്ട്, ഹൃദയം തകർന്നിരിക്കുന്ന, അതായത് ഇന്ന് ഇപ്പം ഇനി ഈ അടുത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ ഇന്ന് തന്നെയായിരിക്കാം ആരുടെയെങ്കിലുമൊക്കെ ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നല്ല റിലേഷൻഷിപ്പിലിരിക്കുന്ന ആളുകൾ വഴക്കുണ്ടാവുകയും ബ്രോക്കൺ ആവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഹൃദയം തകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം കൈകാര്യം ചെയ്യുക. മറ്റുള്ളവരുടെ മനസ്സിനെ നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പറയുന്നു, അവരതെങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങളെ അവരെത്രത്തോളം വാല്യൂ ചെയ്യുന്നുവെന്ന് നമുക്കറിയില്ല. നമ്മൾ കൊടുക്കുന്ന പരിഗണന അവർ തിരിച്ചു തരുന്നുണ്ടോ എന്നറിയില്ല. അപ്പം ഓരോ കാര്യങ്ങളിലും നമ്മൾ വല്ലാതെ അറ്റാച്ച്ഡായി നിൽക്കുമ്പോൾ അവിടെയൊക്കെ ബ്രോക്കൺ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഒരു ഡിറ്റാച്ച്മെൻറ്റിനുള്ളൊരു ഒരു ആവശ്യം വന്നാൽ ഇവരിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു സ്പേസ് നമ്മളവിടെ ഇട്ടിട്ട് വേണം ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇറങ്ങി പോകാൻ. ഇവിടെ ലവേഴ്സിൻ്റെ കാർഡും തൊട്ടടുത്ത് തന്നെ ത്രീ ഓഫ് സോൾസും വരുമ്പം റിലേഷൻഷിപ്പിൽ വളരെ സ്നേഹത്തിലിരിക്കുന്ന ആളുകളിൽ ചിലപ്പോൾ ഇന്ന് ബ്രേക്കപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിന്ന് വളരെയധികം ശ്രദ്ധിക്കണം. മാത്രമല്ല ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ വന്നിട്ട് ആരെങ്കിലുമൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു എന്നൊക്കെ ചിലപ്പോൾ ഇന്ന ദിവസം കേൾക്കാനും സാധ്യതയുണ്ട്. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മളെ ഹാർട്ട് ബ്രോക്കൺ ആകുന്ന വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിലൊരു മിസ്റ്റേക്ക് കൊണ്ട് നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ റിലേഷൻഷിപ്പുകൾ നഷ്ടപ്പെട്ടു പോകരുത്. അപ്പം ഇതൊരു ഗൈഡൻസ് ആണ്, നിങ്ങൾ രാവിലെ ആയിരിക്കും ഇത് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഇന്നേ ദിവസം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഈ ഗൈഡൻസ് ഓർക്കണം. ചിലപ്പോൾ ഇന്ന് വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഹാർട്ട് ബ്രോക്കൺ ആകാൻ സാധ്യതയുണ്ടെന്ന് ഓർത്ത് വേണം പെരുമാറാൻ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സാഹചര്യത്തെ കൈകാര്യം ചെയ്യണം. Next card nine of wands എന്നത് എന്താ അറിയാമോ?
റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുമെന്ന് പേടിച്ച് നിൽക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അവർ നിങ്ങളുടെ പേടി കൊണ്ട് നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പേടിക്കുന്നുണ്ട്, അതായത് ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുമെന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ടത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് പേടിക്കുന്നോ അത് സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും നെഗറ്റീവായിട്ട് ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിച്ചാലോ എന്ന് നിങ്ങൾ പേടിക്കരുത്. അങ്ങനെ സംഭവിക്കത്തില്ല. അപ്പോൾ ഏറ്റവും ഇത് ഏറ്റവും ഫ്രൂട്ട്ഫുള്ളായിട്ട് ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ട് എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രീതിയിലാണ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്, മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പേടിക്കുകയേ ചെയ്യരുത്. ഒരു കാര്യം സംഭവിക്കുമോ എന്ന് പേടിക്കുകയേ ചെയ്യരുത്. പേടിച്ചാൽ അത് സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനുള്ളൊരു സാധ്യതയുണ്ട്, അത് പേടിക്കണ്ട കേട്ടോ. ഓ, ഇത് കോംപ്ലിക്കേഷൻ ആണല്ലോ. ഇന്ന് കൂടുതലും സോഡ്സ് എനർജിയാണ് വന്നേക്കുന്നുണ്ട്. സോഡ്സ്, അതും എബവ് ഫൈവ് ആയിട്ടുള്ള സോഡ്സ് ആണ് വന്നേക്കുന്നത്. ഫൈവ് ഓ സോഡ് സ്വാർത്ഥതയുടെ കാർഡാണ്. അപ്പോൾ ഇവിടെ ഫൈവ് ഓ സോഡും സെവൻ ഓ സോഡും സ്വാർത്ഥത, ചീറ്റിംഗ് എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലുള്ള ആളുകൾ മറ്റുള്ള, അതായത് നിങ്ങളുടെ ഇമോഷൻസിനെ മറ്റാൾ ഹേർട്ട് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങൾ ഹേർട്ട് ചെയ്യുന്നതാവാം, നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നതാവാം. നിങ്ങൾ പേടിക്കുന്നുണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ അതിനെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നതായിട്ട് അങ്ങനെ ഒരു ഹാർട്ട് ബ്രോക്കൺ സ്റ്റേറ്റിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് ബ്രേക്കപ്പ് ആകാം എന്ന് മ്യൂച്വലി തീരുമാനിക്കുന്ന ആളുകളുണ്ടാവാം. ചില ആളുകൾ നിങ്ങളോട് നിങ്ങളുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്യുമ്പോൾ നിങ്ങളിത് വേണ്ട എന്ന് വിചാരിക്കുന്നതാവാം, റിലേഷൻഷിപ്പ് ഒന്നും വേണ്ട എന്ന് വിചാരിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. ഇത് റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നല്ല ടേംസിലിരിക്കുന്ന എന്തെങ്കിലും ബന്ധങ്ങൾ, ഏതെങ്കിലുമൊക്കെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞിട്ടുള്ള രഹസ്യങ്ങൾ അവർ മറ്റുള്ളവരോട് പറഞ്ഞു എന്ന് നിങ്ങൾ അറിഞ്ഞ് നിങ്ങളുടെ ഹാർട്ട് ബ്രോക്കൺ ആവുന്നതാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം ചതി എന്ന് പറയുന്നത്. നിങ്ങളുടെ പാസ്റ്റിലത്തെ രഹസ്യങ്ങൾ മറ്റാരോടെങ്കിലും നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയുന്ന ഒരാൾ ഡിസ്ക്ലോസ് ചെയ്യുന്നതാവാൻ സാധ്യതയുണ്ട്. സോഡ്സ്, ഫൈവ് ഓ സോഡ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ചലഞ്ച്, കോമ്പറ്റീഷൻ, വഴക്ക്, സ്വാർത്ഥത എന്നൊക്കെയാണ്. അപ്പോൾ സ്വാർത്ഥത മറ്റുള്ളവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കപ്പെടുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ ഉപയോഗിക്കുന്നതാവാം. ഇമോഷണലി ഹേർട്ട് ചെയ്യുന്നതോ ഇൻസൾട്ട് ചെയ്യുന്നതോ ഒക്കെ ആകാം കേട്ടോ. അപ്പോൾ ഒന്ന് വളരെ കരുതിയിരിക്കേണ്ട ഒരു ദിവസമാണ്, ശ്രദ്ധിച്ചിരിക്കേണ്ട ദിവസമാണ്. പലയിടത്തുനിന്നും പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ three of sword heart broken ആയിരിക്കാനും സാധ്യതയുണ്ട്. വഴക്കിൻ്റെ കാർഡുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ബോട്ടം വന്നേക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളൊരു കിങ് ഓഫ് കപ്പിനെ പോലെ ഇരിക്കുക. സ്നേഹമൊക്കെ ഉണ്ടായിക്കോട്ടെ, അതിനെ പൂർണ്ണമായിട്ടും മറ്റുള്ളവരിലോട്ട് ഇങ്ങനെ എക്സ്പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കണം. ഒത്തിരി സ്നേഹം മൂത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ രഹസ്യങ്ങളൊന്നും മറ്റുള്ളവരോട് ഡിസ്ക്ലോസ് ചെയ്യാൻ പോകണ്ട. ഒത്തിരി ആത്മാർത്ഥതയൊന്നും ആരോടും കാണിക്കേണ്ട ആവശ്യം ഇല്ല. ഈ ആത്മാർത്ഥതയൊക്കെ ആ ഒരു സ്നേഹത്തിലിരിക്കുന്ന സമയത്ത് മാത്രമാണ് ആത്മാർത്ഥത. അതിനുശേഷം ആ സ്നേഹം കുറയുന്ന സമയത്ത് ഈ ആത്മാർത്ഥതയൊന്നും ആർക്കും ആരോടും തിരിച്ചുണ്ടാവാൻ സാധ്യതയില്ല. അപ്പം അത്ര കൂടുതലൊന്നും ആത്മാർത്ഥത ആരോടും കാണിക്കണ്ട. ഉള്ള സ്നേഹം പൂർണ്ണമായും പ്രതിഫലിപ്പിക്കുക. അങ്ങോട്ട് ഒത്തിരി സ്നേഹം ഉണ്ടെങ്കിൽ സ്നേഹം കാണിക്കണം എന്നല്ല, കാണിക്കരുതെന്നല്ല, സ്നേഹം കാണിക്കണം. പക്ഷേ ഒത്തിരി സ്നേഹം കൂടിയിട്ട് ആത്മാർത്ഥത കൂടിയിട്ട് നമുക്കുള്ള കുഴി നമ്മൾ തന്നെ കുഴിക്കരുതെന്നാണ് കേട്ടോ.
അപ്പോൾ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് നിൽക്കുന്നത് നല്ലതായിരിക്കും. സെവൻ ഓഫ് സോഡും ഫൈവ് ഓഫ് സോഡും ഒക്കെ ഉണ്ട് കേട്ടോ. ഫൈവ് ഓഫ് വാൻഡുണ്ട്, വഴക്കിൻ്റെ കാർഡുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ത്രീ ഓഫ് സോഡുണ്ട്, ഹാർട്ട് ബ്രോക്കൺ സ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ശ്രദ്ധിച്ച് നിൽക്കണം കേട്ടോ. ഇത് ഗൈഡൻസ് ആണേ, ഇത് നെഗറ്റീവ് ആണെന്ന് പറയരുത്. ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട് നിങ്ങൾക്കല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഇത് വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഗൈഡൻസ്, ഏഞ്ചൽസ് എന്താണ് ഗൈഡൻസ് എന്ന് നോക്കാം. അൺലൈക്ലി എന്നാണ്. അപ്പം എന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ, എന്നും നിങ്ങൾ ചെയ്യുന്നത് പോലെ ഇന്ന് പോയി ചെയ്യരുത്. അങ്ങനെ അല്ലാത്ത ഇന്ന് നിങ്ങൾ പോയി കോമഡി പറയുന്ന പോലെ കോമഡി പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം അൺലൈക്ലി എന്നാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ എന്നും വിചാരിക്കുന്ന പോലെ സാധാരണമായ രീതിയിൽ പോയി പറയരുത് കേട്ടോ. അതിൽ ഒന്ന് ശ്രദ്ധ വെക്കുന്നത് നല്ലതായിരിക്കും. അസാധാരണമായിട്ട് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നാണ്. Then within the next few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും എന്ന് കാണുന്നുണ്ട്. Then if you believe, അത് നിങ്ങൾ അമിതമായി അടിസ്ഥാനപരമായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ, വിശ്വസിക്കുകയാണെങ്കിൽ അത് നടക്കുമെന്നാണ് കാണുന്നത്. ബോട്ടം വന്നേക്കുന്നത് യെസ് ആണ് കേട്ടോ, യെസ് ആണ്. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുക, ഏറ്റവും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അപ്പോൾ അതൊക്കെ നടക്കും. നമ്മൾ നെഗറ്റീവായിട്ട് എന്ത് പേടിച്ച് ചിന്തിക്കുന്നോ അത് നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അടുത്തത് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നത്? എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? ട്രൂ ലവ് ആണ്. This is a romance of a lifetime. അപ്പോൾ നിങ്ങളുടെ കൂടെ ഇപ്പോൾ നിങ്ങൾ ആരെയാണോ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത് അവർ നിങ്ങളുടെ ട്രൂ ലവ് ആണെന്നാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ടൈമിലേക്കുള്ള ഒരു ലവ് ആണിതെന്നാണ് കേട്ടോ. പിന്നെ you deserve love ആണ്. You are lovable. നിങ്ങൾ എന്താണോ ടാർഗറ്റ് ചെയ്യുന്നത് അത് അച്ചീവ് ചെയ്യാനുള്ള ആ കേപ്പബിലിറ്റി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ സ്നേഹം അർഹിക്കുന്നുണ്ടെന്നാണ്. Then free your self ആണ്. It's time to take back control of your life. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്, അത് നിങ്ങളിൽ തന്നെ വയ്ക്കുക. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറച്ചും കൂടെ സ്മൂത്ത് ആക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇച്ചിരി നീണ്ടുപോയെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാത്തവർ ഹൈപ്പ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much for watch my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടിരിക്കണം. കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയണം. Thank you so much universe എന്ന് പറയണം. ഹൃദയത്തിൽ തൊട്ട് തന്നെ നന്ദി പറയണം. ഓക്കെ, ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നോട് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് എന്നോട് ക്ഷമിക്കണം. ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. ആരോടാണോ പറയാനുള്ളത് അവരോട് പറഞ്ഞ് ഹോപ്പനപ്പനോ ചൊല്ലണം. കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും യൂണിവേഴ്സിനോട് ഹൃദയം തൊട്ട് നന്ദി പറയണം. നല്ലൊരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ദിവസമായിട്ടിരിക്കട്ടെ, ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ദിവസമായിട്ടിരിക്കട്ടെ. Thank you so much for watching my video. Thank you.